ഇനിപ്പോ അവർ ക്ലിപ്പ് ആക്കിയിട്ടിട്ട് അവരെ ശാഖൽ പഠിപ്പിച്ചു ആ ഞങ്ങൾ അവർക്കെതിരല്ല ഞങ്ങളെ പേടി കണ്ടാന്ന് അവരവുമോലെ പ്രസംഗിച്ചിരുന്നു അവരെ ശാഖലിട്ട് പ്രസംഗിച്ചോണ്ടല്ലേ ഇവരാണ് സത്യത്തിൽ ഏറ്റവും വലിയ ശത്രുക്കൾ ശത്രുക്കൾ ഇവരെ കരുതണം അവരിൽ തിരുപോലും അവരിൽ മാനില്ല

പൈപ്പ് നിങ്ങൾ നിങ്ങൾ മന്ത്രിപ്പിക്കാൻ വന്ന ആള് കുറച്ച് ലോങ്ങിൽ ആ നിങ്ങൾക്ക് ഇപ്പുണ്ട് നെറ്റിലുണ്ട് ഇത് ഇത് പച്ചക്കറി മനുഷ്യന്മാരോട് പ്രസംഗിച്ചതാണ് ഊതണോ മന്ത്രിക്കണോ ഊതണോ എങ്ങനെ ഊതണോ നന്നായിട്ട് ഊതണോ ഇനി പോലെ കീഞ്ഞിട്ട് പോവാൻ അത്ര പേം കയ്യാലോ അങ്ങനെങ്കിലും നേരെങ്കിലും ഊതി ദീനാണ് മാറി മാറി വരുന്ന ആശയങ്ങളും ഓരോരോ തത്വങ്ങളും തത്വങ്ങളുമായിട്ട് ഇങ്ങനെ വരുമ്പോ ഇത് ദീനല്ല സത്യത്തിന്റെ കനിയംശം പോലും അവരിലില്ല വെട്ടി ആ നിസ്കാരേ ഇല്ല അത് രാത്രി നിസ്കരിക്കുന്നതുകൊണ്ട് നിസ്കരിക്കുന്നതുകൊണ്ട് വിത്തറ അത് അത് ഉറങ്ങി റമല്ലാല് നിസ്കരിക്കുന്നത് കൊണ്ട് തറാവി എല്ലാം സംഗതി ഒന്നെ അത് പ്രത്യേക ഒരു നിസ്കാരമല്ല ഇപ്പൊ പുതിയ വാദമാ അവർ പുതിയ പ്രസംഗമാണ് അവർ എഴുതിയതാണ് സംസം വെള്ളത്തിന് മഹത്വമില്ല അത് ഹജറാ ബീവറിയ മൂത്രിച്ച നേരത്ത് കഴുകാൻ വേണ്ടി ടള്ള കൊടുത്ത വെള്ളമാണ് അല്ലാതതിന് മഹത്വമില്ല പോലീശയില്ല അത് ആ പിന്നെ ഹാജറാ ബീവിക്ക് കക്കൂസിൽ ഇരിക്കാൻ വേണ്ടി ടള്ള കൊടുത്ത വെള്ളം അത്രന്നെ ഇത് പറയുന്നതല്ല മുസ്ലിം പേരും വെച്ചിട്ടാണ് ഈ പുത്തനവാദികളാണ് ഈ നൂതനവാദികളാണ് ദീനിനെ ഇതുപോലെ വികലപ്പെടുത്തിയ ഒരു കൂട്ടരാ ഇതുപോലെ ദുർവ്യാഖ്യാനം ചെയ്ത ഒരു കൂട്ടര അള്ളാന്റെ വിശുദ്ധ കുർവാനിനെ തിരിമറി നടത്തിയ പിന്നെ ഇതുപോലെ തിരിമറി നടത്തിയ ഒരു കൂട്ടർ വേറെ

അപ്പൊ സമസ്താ ഇലാഹി പ്രസ്ഥാനമാണ് പറഞ്ഞല്ലോ ലോകത്തിന്റെ മുക്കുമൂലുകളിലേക്ക് തീനെത്തിക്കുന്ന വിഷയത്തില് ഇമ് പ്രചരിപ്പിക്കുന്ന വിഷയത്തില് സുന്നത്തി ജമാനെ കാത്തുസൂക്ഷിക്കുന്ന വിഷയത്തില് മുങ്ങിനെ ഈ മാരെ സംരക്ഷിക്കുന്ന വിഷയത്തില് സമസ്തക്ക് അനൽപമായ പങ്കുണ്ട് ത്യാഗപൂർണമായ പിന്നെ എല്ലാ നിലക്കുള്ള യോഗ്യതയും അർഹതയും സമസ്തക്കുണ്ട് ഈ ഭാഗത്തുള്ള ഏതെങ്കിലും കാലം കടഞ്ഞെടുത്ത മഹാന്മാർ നേതൃത്വം കൊടുത്തു കൊണ്ടുപോയ സംഘടനയാണ് ഏകദേശം നൂറ് വർഷത്തോളമായി അത് രൂപീകരിച്ചിട്ട് നൂറ് എന്നത് അത് ലോഡ്ജിന്റെ നമ്പർ ഇട്ട സ്റ്റേലൊന്നുമല്ല ഒന്ന് കുടിച്ചിട്ട് നൂറ് വേറെ ോഡ്ജിന്റെ നമ്പർ സ്റ്റൈൽ പോയി കൊണ്ടു ഇങ്ങനെ അപ്പറുള്ളും മടക്കണ്ടാവശ്യമില്ല എന്നാലും അതങ്ങനെ പറയുന്നോറും ചിന്തിക്കണോ ഇതൊരു പച്ചക്കളവല്ലേ തല കെട്ട് കെട്ടിയിട്ട് മുണ്ടാസ് കെട്ടിയിട്ട് എന്നെ പോത്ത മൂലാറിഞ്ഞ ബടാ കളവ് ചെല്ലാം കിഞ്ഞെങ്കിൽ പിന്നെ നാടന്മാരുടെ സ്റ്റൈലെന്താ നാലു ചോക്ക് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറ് ജൂൺ മാസം ഇരുപത്തിയാറിനാണ് അല്ലെ രൂപീകരിച്ചു ബഹുമാനപ്പെട്ട സമസ്ത കേരള മഹിതമായ പണ്ഡിത പ്രസ്ഥാനം അത് എന്തിനു രൂപീകരിച്ചു എന്ന് ചോദിച്ചാൽ അവർക്ക് കോട്ടയായി വൻമതിലായി ഈ മുങ്ങിനീങ്ങൾക്ക് ഏറ്റവും വലിയൊരു പ്രൊട്ടക്ഷനായി ഇവിടെ ഉണ്ടാക്കപ്പെട്ട സംഘടനയാണ് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജമ്മിയ തുല്യം അല്ല അതൊരു അതൊരു പൊളിറ്റിക്സ് ഒരു രാജകീയ പാർട്ടിയല്ല ഏട അണക്കെട്ട് പോകണോ ഏട ബ്രിഡ്ജ് പോകണോ ഏടെ മഹിള ഏട പഞ്ചായത്ത് പിടിക്കണോ ഏടെ എം എൽ എ നിക്കണോ എന്നിട്ടൊന്നും സമസ്ത ഇന്നോളം പറഞ്ഞിട്ടുമില്ല സമസ്തക്കത് ഉദ്ദേശവും അല്ല സമസ്തൊന്നു പോയിട്ടുമില്ല സമസ്തന്റെ ഉദ്ദേശം അതുകൊണ്ടാണ് ബുദ്ധിയുള്ളവർ ഈ മാനുള്ളവർ ആ വഴിയിലേക്ക് കടന്നു പറ അതിന്റെ അതിന്റെ അത് രൂപീകരിച്ചത് ഏതോ വലിയ മഹാത്മാക്കളാണ് എല്ലാവരെ പറ്റിയും ഓരോരുത്തരെ പറ്റി ഓരോ മഹാന്മാരെ പറ്റി വിസ്തരിച്ചു പറയാൻ ഈ പരിമിതമായ സമയം കൊള്ളില്ലല്ല ഇരിക്കട്ടെ റസൂലുള്ളാഹി സല്ലല്ലാഹി അലൈഹി മുസ്തഫാജ തങ്ങളെ ആ കണ്ടിട്ട് റസൂലുള്ളാഹി ജീവിതം കണ്ട് സംസാരം കണ്ട് അവിടത്തെ കണ്ടിട്ട് ദീനിനെ മനസ്സിലാക്കിയവരാണ് സഹാബത്തുൽ സഹാബത്തു അവര് വന്നിട്ടാണ് ഈ കേരളക്കരയിൽ ദീനെത്തിക്കുന്നത് അവർ കൊണ്ടുവന്ന ദീന കോപ്പി അടിച്ചതാണ് റസോലുള ആയുധങ്ങളിൽ നിന്ന് വിശുദ്ധ കുറുവാനിൽ നിന്ന് പുതിയതായിട്ടൊന്നും അവർ ചേർത്തില്ല എങ്ങനെയാണോ റസൂലുള്ള പഠിപ്പിച്ച എങ്ങനെയാണോ റസൂലുള്ള കണ്ടത് റസൂലുള്ള എങ്ങനെയാണോ അവർക്ക് മനസ്സിലാക്കി കൊടുത്തത് അതുപോലെ അതാ റസൂലുള്ള ഇതങ്ങളെ ഹയാത്തു കാലത്ത് തന്നെ സഹാപത്തിവിടെ വന്നിട്ട് നമുക്ക് പഠിപ്പിച്ചു ആയിരത്തി നാനൂറ്കൾക്ക് മുമ്പ് സഹാബത്താണ് ദീൻ ഇസ്ലാം ഇവിടെ ആദ്യം പ്രചരിപ്പിക്കുന്നത് ഞങ്ങളെപ്പോലെയുള്ള ഉസ്താദ് മാറും പ്രസംഗിച്ചിട്ടല്ല ദീന് തുടങ്ങിയത് ഏതോ ഒരാളെ ബുക്ക് വായിച്ചിട്ടല്ല ഇവിടെ ആദ്യം ദീൻ ഉണ്ടായത് സഹാബത്തുൽ കിറാം കേരളക്കരയിലേക്ക് വന്നു കേരളം എന്ന് പറയുമ്പോൾ നിങ്ങൾ തലപ്പാടിന് അപ്പുറാക്കണ്ട ജാസൂറിനപ്പുറ പറക്കണ്ട കേരളം എന്ന് പറഞ്ഞാൽ ഏകദേശം മദ്രസ വരെ അന്ന് കേരളമാണ് മലബാറാണ് അന്ന് ഈ മദ്രസ വരെയുള്ള ഈ നീണ്ടു നിൽക്കുന്ന മലയാളി നാട് ആ നാട്ടിലേക്ക് ആയിരം കണ്ടുപഠിച്ച് ദീനു മനസ്സിലാക്കി മദീനയിൽ നിന്ന് വന്ന പന്ത്രണ്ടോളം സഹാബികളാണ് അവർ ഇവിടെ വരുമ്പോ അവർ ഞങ്ങളെ കടപ്പുറത്ത് വന്നിട്ട് കാലുകുത്തുമ്പോ ആ സഹാബത്തിവിടെ വയൽ പറയാൻ ദീനു പറയാൻ ഞങ്ങളിലേക്ക് ഈ മാൻ ഇസ്ലാമ് പഠിപ്പിക്കാൻ ഇവിടെ വരുമ്പോ മദീനയിൽ റസൂൽ അന്ന് റസൂലെട്ട് വയസ്സ് ഇജിറ അഞ്ച് ഇജിറ അഞ്ച് എന്ന് പറയുമ്പോൾ റസോലോ ഇജിറ പോയിട്ട് അഞ്ച് കൊല്ലം കഴിഞ്ഞിട്ട് റസോലുള്ളായി ഹിജിറബയത് അൻപത്തിമൂന്ന് പ്ലസ് അഞ്ച് ഹബീബാജ റസോലുള്ള നിസ്കാരമാകട്ടെ നോമ്പാകട്ടെ ഹജ്ജാകട്ടെ കച്ചവടമാകട്ടെ ഇടപാടാകട്ടെ ഇടപെടലുകളാകട്ടെ വിവാഹമാകട്ടെ തലാക്കാകട്ടെ എന്ത് തന്നെയായാലും റസോലുല്ലായി തങ്ങൾ നിന്നിട്ട് പഠിച്ച ആ ആ ആ സഹാബത്ത് പഠിപ്പിച്ചു അന്ന് അവരെ കണ്ടിട്ട് ദീനിലേക്ക് വന്നവർക്കിടയിൽ എന്തേ അവർക്ക് റസൂലുള്ള റസൂലുള്ളാടെ ഉണ്ട് നിസ്കാരത്തിന് മട്ടം പോലെ അഭിപ്രായം ആർക്കും അവരെല്ലാം വന്നിട്ട് കൈകെട്ടി ആർക്കും അഭിപ്രായിന്റെ തറാവി

അന്നാ സഹാവറ്റ് ഇവിടെ വന്നപ്പോ അന്നവർക്ക് പലർക്കും ഉമ്മമാരുണ്ടായിരുന്നു ചിലർക്ക് ഉമ്മമാരുണ്ടായിരുന്നു ചിലർക്ക് ഭാര്യമാരുണ്ടായിരുന്നു ചിലർക്ക് പൊങ്ങന്മാരുണ്ടായിരുന്നു ആ പൊങ്ങന്മാർ പെണ്ണുമക്കള് ഉമ്മമാരായിട്ടുള്ള പെണ്ണുങ്ങളാരും ആണുങ്ങ പോയ പള്ളിക്ക് അവരെ കൂടെ അന്നത്തെ പെണ്ണുങ്ങ പോയിട്ടില്ല അന്നും പള്ളിയുണ്ട് അന്ന് ആ പെണ്ണുങ്ങൾക്ക് നിസ്കാരമുണ്ട് ുള്ള ആയുധങ്ങളെ കണ്ട് മനസ്സിലാക്കി ദീന് പറഞ്ഞു തരാൻ ഇവിടെ കടന്നു വന്ന സഹാപത്തിന്റെ കൂടെയുള്ള പങ്ങന്മാര് പെണ്ണുമക്കള് ഭാര്യമാരും മറ്റു പെണ്ണുങ്ങള് അന്യപുരുഷന്മാരുള്ള പള്ളിയിലേക്ക് ജുമാക്കോ ജമാത്തിനോ പോയ ചരിത്രമില്ല ഇല്ല എല്ലാവർക്കും ഒരേ അഭിപ്രായം എല്ലാവർക്കും ഒരേ ആശയ എല്ലാവർക്കും ഒരേ വിശ്വാസം എല്ലാവരിലും സുന്ദരമായ ഒരു നിലപാട് ആ അഭിപ്രായ വ്യത്യാസമില്ലാത്ത നല്ല കീഴ് വഴക്കം ദീനിന്റെ മഹിതമായ പാരമ്പര്യ മാർഗം അതങ്ങനെ കഴിഞ്ഞുപോയി സഹാപത്തിന്റെ കാലം കഴിഞ്ഞു താപിങ്ങളെ കാലം കഴിഞ്ഞോ പിന്നീടതാ കേരളക്കരിയിലുള്ള നമുക്ക് അന്നത്തെ ഞങ്ങളെ പ്രാപിതാക്കന്മാരായ മുസ്ലിമീങ്ങൾക്ക് നേതൃത്വം നൽകിയത് പിന്നീടുള്ള വലിയ മഹാന്മാരായ മഹദൂമിങ്ങൾ അതല്ലെങ്കിൽ അമനിൽ നിന്നിട്ട് വന്ന പണ്ഡിതന്മാർ സദാർത്ഥ്യങ്ങള് പിന്നെ ശരി മഹാന്മാരാണ് പിന്നീട് നേതൃത്വം നൽകിയത് സഹാബികളെ കാലം കഴിഞ്ഞ് താപീങ്ങളെ കാലം കഴിഞ്ഞ് പിന്നീട് അങ്ങനെ കാലം മാറുമ്പോ പിന്നീട് ഈ സമുദായത്തിന് ഈ നാടിന് വലിയ നേതൃത്വം ആ മഹാന്മാരാണ് ആ മഹതൂമി പണ്ഡിതന്മാരാണ് ആ മഹാത്മാക്കളാണ് സുബഹാനല്ല അഭിപ്രായ വ്യത്യാസമില്ല അങ്ങനെ അഭിപ്രായ വ്യത്യാസമില്ലാതെ അഭിപ്രായ വ്യത്യാസമില്ലാതെ അതല്ലെങ്കിൽ കള്ള കള്ള നുബുവത്ത് കള്ളനുഭൂവത്വവാദമില്ലാതെ കള്ളശേഷാതെ കള്ളത്തെരിയ കത്ത്ാതെ ജനങ്ങൾ അങ്ങനെ നല്ല ഈമാനോടെ മാനോടെ കഴിഞ്ഞു പോകുന്നു തൊള്ളായിരത്തി ഇരുപത് വരെ അതായത് അതായത് ഒരു നൂറ് നൂറ്റൻപത് കൊല്ലം വരെ നമസ്കാരം അഞ്ച് തറാവി ഇരുപത് മന്ത്രിക്കന്ത് വേണോ ഉറൂസു നല്ല തന്നെ പെണ്ണുങ്ങാ പള്ളിക്ക് പോയറേ വേണ്ട മാലമൂലത് വളരെ പുണ്യമുള്ള കാര്യം അതുകൊണ്ടല്ലേ എത്ര മഹാന്മാരാ മൂലതല്ലേ എത്ര മഹാന്മാർ അല്ല ഓദീനത്തോടാ ഇത്ര മഹാന്മാർ യാർത്തിന് പോയി

മുണ്ടി ശിർക്ക് പണ്ടത്തെ പോലെ മുണ്ടിങ് തലക്ക് തൊപ്പി വെക്കുന്നത് അടുത്ത കാലത്ത് ഒരു ചങ്ങായി ഒരു ചങ്ങി കേട്ടിട്ട് ചങ്ങ പെറ്റ കിടാവിന്റെ കാതിലേക്ക് പാങ്ക് കൊടുക്കുന്നത് ഓന്റെ ആ പ്രസംഗ് തിരിഞ്ഞു ഓന് പെറ്റപ്പോ പാങ്ക് കൊടുത്തിട്ടാ ഓന് പാങ്ടല്ലേ അല്ല ഇത് എത്ര കാലം ഞങ്ങൾ പാങ്കൊടുത്തിട്ട് ഡയറക്ഷുണ്ട് കുട്ടിയുടെ അറബിയിലാക്കി സത്യത്തിൽ അന്ന് വന്നവർ പലർക്കും അവർക്ക് മലയാള ഭാഷ ശരിക്കും അറിഞ്ഞിട്ട് ഉണ്ടാവല്ല അറബികളല്ലേ പിന്നെ പഠിച്ചു പിന്നെ ഒപ്പിച്ചു ഒപ്പിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ ഉണ്ടാവും ഞമ്മ മുണ്ടും പോലെ എന്നാലും വെള്ളിയാഴ്ചല്ലെന്നത്തെ കൊത്തുബ അവർ അറബിയിലല്ലാതെ മലയാളത്തില വേറെ ഭാഷയിലെ ഓതിയത് ഒരു കിത്തവരും കാണുന്നു അപ്പൊ അതിന്റെ അർത്ഥം എന്ത് അവർ വെള്ളിയാഴ്ച കൊത്തുബ് ഓതിട്ടേ ഓദീന് മലയാളത്തിലാക്കിയ ചരിത്രമില്ല ഇല്ല ഇപ്പൊ പുതിയൊരു ചങ്ങായി വന്നിട്ട് തിരിഞ്ഞ ഭാഷയില ഓതണം തിരിന്ന ഭാഷയില ഓതണം അവസാനം തിരിഞ്ഞിട്ട് അത് തല്ലായിട്ടാണ് കാസർഗോഡ് റോട്ടിലുള്ള പള്ളിയിൽ ഓര് തന്നെ പള്ളി ഞമ്മളെ പള്ളിയില ഞങ്ങൾ പണ്ടേ ചെല്ലും തിരിയട്ട് തിരിയാതിരിക്കട്ടെ അത് അറബിയിലോണം കാരണം അത് പ്രസംഗല്ല അതൊരു ലോക്കൽ പ്രസംഗമല്ല ആയെങ്കിൽ പ്രസംഗം ആണ് പ്രസംഗ പ്രസംഗം തിരിയണ്ടേ അത് പ്രസംഗല്ലേ അത് പ്രസംഗല്ലേ

ഞാൻ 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 ഓതി അതുപോലെ നിങ്ങൾ നിസ്കരിച്ചോളൂ വെള്ളിയാഴ്ച ശനിയാഴ്ച അതിനെന്തോ മാറ്റം വരുത്താൻ കഴിയാ തിരിയണ്ടേ തിരിയണ്ടേ തിരിഞ്ഞിട്ട് എന്തായി അവസാനം തിരിഞ്ഞിട്ട് എന്തായി ജിന്നൂരും തല്ലേ തല്ലു തല്ലാക്കി അവസാനം ഓരോരുത്തരുടെ തലന്ന് തിരിഞ്ഞിട്ട് പോയി കാസർഗോഡിലെ കാസർഗോഡിലെ ഒരു മൂന്ന് കൊല്ലം പിന്നെ കേട്ടിട്ടുണ്ടോ പത്രങ്ങൾ എഴുതിയതും അങ്ങനെ എന്റെ കയ്യിലുണ്ട് കട്ടിങ് ഇത് ഇത് ലൈവ് അറിയൂ രണ്ട് പെരിഞ്ഞ തല്ല് തല്ല് അവസാനം പോയി ആർക്കും ലൈനിലും അത് അപ്പളും തിരികാൻ പോഹുറന്ന നാലിറക്കത്തിന്റെ ആ സ്ഥാനത്താണ് വെള്ളിയാഴ്ച എന്നത്തെ ആ ജുമാ അതിന്റെ രണ്ടറക്കാലത്തിന്റെ സ്ഥാനമാണ് ലുഹുറിന്റെ രണ്ടറക്കത്തിന്റെ സ്ഥാനമാണ്ക്ക് ആക്കണ്ട സഹാബത്ത് അങ്ങനെ ചെയ്തിട്ടില്ല ആരുടെ അഭിപ്രായം കാലങ്ങളേറെ കഴിഞ്ഞു കഴിഞ്ഞുപോയി ആരാധനകളിൽ വ്യത്യാസങ്ങളില്ല ഈമാനിൽ വ്യത്യാസമില്ല പുതിയ പുതിയ വാദങ്ങളോ ആചാരങ്ങളോ കടന്നു വന്നില്ല സുബാനല്ല പൊള്ളായിരം കാലങ്ങളില് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് കാലങ്ങളില് അതല്ലെങ്കിൽ ആയിരത്തി വരെ ഒരു നൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് അതാ നമ്മുടെ ഇടയില് മലയാളക്കരയിലുള്ള മിനിങ്ങൾക്കിടയില് മുസ്ലിംങ്ങൾക്കിടയില് അതാ ചില ആൾക്കാർ പുതിയ പുതിയ വാദങ്ങളുമായി പുതിയ പുതിയ നമ്പറുമായി കടന്നു വന്നു അവർ വന്നിട്ട് പറയാൻ തുടങ്ങി കുത്തു തലയിൽ സുന്നത്തില്ല പെണ്ണുങ്ങളും ഞങ്ങളൊക്കെ പള്ളിക്ക് വേർണോ വെള്ളിയാഴ്ച മന്ത്രിക്കണ്ട വേണ്ടി തന്റെ പേരെ മാത്രല്ല മന്ത്രിച്ചിട്ട് ഊദാം പറഞ്ഞിട്ടുണ്ടാ എത്രയുമാമിങ്ങൾ ആ കിത്താബിലതുധരിച്ചത്